Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
Construction Workers and Supervisors Association പ്രവർത്തക കൺവെൻഷനും ജില്ലാ സംസ്ഥാന നേതാക്കൾക്ക് സ്വീകരണവും മണികണ്ഠന്റെ കുടുംബത്തിന് ധനസഹായവും കൊപ്പത്ത് വെച്ച് നടന്നു. Construction Workers and Supervisors Association CWSA പ്രവർത്തക കൺവെൻഷനും ജില്ലാ സംസ്ഥാന നേതാക്കൾക്ക് സ്വീകരണവും മണികണ്ഠന്റെ കുടുംബത്തിന് ധനസഹായ വിതരണവും koppam വ്യാപാര ഭവനിൽ വച്ച് നടന്നു. CWSA ക്ഷേമ ബോർഡ് ചെയർമാൻ പി കുട്ടൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഏറെക്കുറെ 27 വർഷമായിട്ട് കേരളത്തിൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. സർവോപരി ജാതിയോ മതമോ രാഷ്ട്രീയമോ സാമ്പത്തികമോ നോക്കാതെ വളരെ ആവേശപൂർവ്വം നമ്മൾക്കിടയിൽ കഴിയുന്ന ആളുകളെ ഒത്തുചേർത്തുകൊണ്ട് മുന്നോട്ട് നയിക്കുന്ന ഒരു മഹാപ്രസ്ഥാനം തന്നെ പറയാം. അതുകൊണ്ടാണ് ഇന്ന് മണികണ്ഠേട്ടന് ഒരു ചെറിയ സഹായം നൽകുവാൻ കഴിഞ്ഞത്. നമ്മൾ ഓരോരുത്തരും നൽകിയ സമ്പത്ത് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അല്ലാതെ വേറെ യാതൊരുവിധ വരുമാനമോ വേറെ വല്ല പിരിവുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമ്മൾ അടയ്ക്കുന്ന മാസ വരിസംഖ്യയും അതുപോലെ തന്നെ ഈ കുടുംബക്ഷേമ പദ്ധതി നിലനിൽക്കുവാൻ വേണ്ടി നൽകുന്ന ഒരു ചെറിയ ഫണ്ടും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ 3 ലക്ഷം രൂപ നൽകുന്നത്. ചിലപ്പോൾ നമുക്കിടയിൽ തോന്നാം, എന്ത് 3 ലക്ഷം ഉറുപ്പ്യ, എന്താ ഈ 3 ലക്ഷം കൊണ്ട് എന്നൊക്കെ. പക്ഷെ 3 ലക്ഷം ചില സമയങ്ങളിൽ വലിയൊരു പൈസയാണ്, വലുതാണ്, ചെറുതല്ല.
koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ മണികണ്ഠന്റെ കുടുംബത്തിനായി സമാഹരിച്ച 3 ലക്ഷം രൂപ വിതരണം ചെയ്തു. CWSA ജില്ലാ സെക്രട്ടറി ബിജു ചാർലി സംഘടനാ വിശദീകരണം നടത്തി. ജില്ലാ പ്രസിഡന്റ് രാജാമണി മെമ്പർഷിപ്പ് വിതരണവും നിർവഹിച്ചു. മേഖലാ പ്രസിഡന്റ് രാധാകൃഷ്ണൻ, koppam പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് M Abdul Azeez, KVVS Koppam unit president KT Shaji, Vasudevan Kottarathil, V Sujeesh, Raju എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. തുടർന്ന് ജില്ലാ ട്രഷറർ മെമ്പർമാരെ ആദരിച്ചു. CWSA മേഖലാ പ്രസിഡന്റ് രാധാകൃഷ്ണൻ, koppam ഗ്രാമപഞ്ചായത്ത് അംഗം വത്സല, ക്ഷേമ ബോർഡ് ജില്ലാ മാനേജിംഗ് ട്രസ്റ്റി കെ രാജൻ, CWSA സംസ്ഥാന കമ്മിറ്റി അംഗം കാജ മൊയ്തീൻ, ദേവദാസ്, ജയൻ, ദിലീപ്, വിജു PC, Santhosh, Gopakumar, Muhammad Basheer, Muhammad Mustafa തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.